Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അവിട്ടം ചതയം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസ ഫലങ്ങൾ. അവിട്ടം നക്ഷത്രക്കാരായിട്ടുള്ളവർക്കും ചതയം നക്ഷത്രക്കാരായിട്ടുള്ളവർക്കും കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ മകരം അവസാന പകുതിയും കുംഭം ആദ്യ പകുതിയും ചേർന്നു വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തിലെ ഫലങ്ങൾ. മകരമാസത്തിൽ പ്രഭാഷകർ, സംവാദകർ എന്നിവർക്ക് പ്രാധാന്യം കൂടിയ സമയമായിരിക്കും. പ്രതീക്ഷിക്കാതെയുള്ള സാമ്പത്തിക പ്രതിസന്ധി തളർത്തും. ബാങ്കുകളിൽ നിന്നും മറ്റു ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നുമെല്ലാം സമ്മർദ്ദമുണ്ടാകുന്ന എഴുത്തുകൾ ലഭിക്കും. തൊഴിൽ മേഖലയിൽ ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കും. സ്ത്രീജനങ്ങളാൽ അപമാനിക്കപ്പെടാൻ സാധ്യതയുള്ള സമയമായതിനാൽ ജീവിത പങ്കാളിയുടെ വാക്കുകൾക്കനുസരിച്ച് പ്രവർത്തിക്കുക. കുംഭമാസത്തിൽ പുതിയ തൊഴിൽ ലഭിക്കാൻ അവസരമുള്ള സമയമാണ്. പ്രതീക്ഷിക്കുന്ന കേന്ദ്രങ്ങളിൽ നിന്ന് സാമ്പത്തിക സഹായവും ഒപ്പം മറ്റ് സഹായങ്ങളും ലഭിക്കും. വാഹനങ്ങളിൽ നിന്നുള്ള വരുമാനത്തിൽ നല്ല വർധനവുണ്ടാകും. ശാരീരികമായ ക്ഷീണം ബുദ്ധിമുട്ടിക്കും. മാനസിക സംഘർഷം വന്നുചേരാം. ആവശ്യമില്ലാത്ത ചിന്തകൾ മനസ്സിനെ അലട്ടിക്കൊണ്ടേയിരിക്കും. സ്ത്രീകളുമായി ഇടപഴകുന്നവർക്ക് സാമ്പത്തിക നേട്ടമുണ്ടാകും. ചതയം നക്ഷത്രത്തിലുള്ളവർക്ക് മകരമാസത്തിൽ പൊതുവെ അംഗീകാരം ലഭിക്കുന്ന സമയമായിരിക്കും. തപാൽ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഉദ്യോഗ കയറ്റം പ്രതീക്ഷിക്കാം. ചില പ്രധാന സർക്കാർ ഇടപാടുകളിൽ ഒപ്പിടേണ്ടതായി വരാം. വിവാഹത്തിന് പ്രായം തടസ്സമല്ലാതെ നടക്കും. നിക്ഷേപങ്ങളിൽ ലാഭം പ്രതീക്ഷിച്ച് പണം മുടക്കിയാൽ നഷ്ടപ്പെടാൻ സാധ്യതയുള്ള സമയമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മിടുക്കുണ്ടാകും. കുംഭമാസത്തിൽ പൂർവിക സ്വത്ത് കൈവശത്തിലെത്തുമെങ്കിലും അതിന്മേലുള്ള തർക്കങ്ങൾ പരിഹരിക്കാനും പെട്ടെന്ന് അനുഭവയോഗ്യമാക്കാനും സാധിച്ചെന്ന് വരില്ല. സുഹൃത്തുക്കളിൽ നിന്ന് പ്രതീക്ഷിച്ച സഹായങ്ങൾ കിട്ടണമെന്നില്ല. ഉന്നത വിദ്യാഭ്യാസത്തിനായി വിദേശത്തേക്ക് യാത്ര തിരിക്കാൻ സാധിക്കും. തൊഴിലിടത്തിൽ കേസുകളുമായി ബന്ധപ്പെട്ട് മാറി നിൽക്കേണ്ടി വന്നവർക്ക് അനുകൂല വിധി പുനർപ്രവേശനവും ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് നല്ല രീതിയിൽ പരീക്ഷകളെ നേരിടാൻ സാധിക്കും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.